ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തിയാസിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഒരു ഭാഗ്യപ്പെട്ട അപ്പോസ്തലനാണ് ഇല്ലേ? അവസാനം അങ്ങനെ ഒരു ചാൻസ് കിട്ടി. നമുക്ക് ഭാഗ്യം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് തോന്നുമ്പോൾ ഈ പുണ്യവാളനെ വിളിച്ചാൽ മതിയാവും. അതിൽ രണ്ടു പേർക്ക് അവസരം കിട്ടി. അതിൽ കുറി വീണത് മത്തിയാസിനാണ്. ബാർസബാസിനും അതുപോലെ മത്തിയാസിനുമാണ് അവസാനം ആ ചാൻസ് വന്നത്. അപ്പോൾ അത് ഒരു ഭാഗ്യം ലഭിക്കാൻ വേണ്ടി നമുക്ക് ചാൻസുകളൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ചിലപ്പോൾ ഈ മത്തിയാസ് പുണ്യവാളനെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഇദ്ദേഹത്തിൻ്റെ ഒരു മാധ്യസ്ഥ്യം നമുക്ക് ഉണ്ടാകട്ടെ. നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ യൂദാസ് നഷ്ടപ്പെടുത്തി കളഞ്ഞതാ. ഇന്നത്തെ നടപടി പുസ്തകത്തിൽ ഒന്നാം വായനയിൽ അത് പറയുന്നുണ്ട്. നമ്മിലൊരുവനായി എണ്ണപ്പെടുകയും ഈ ശുശ്രൂഷയിൽ അവന് ഭാഗഭാഗിത്വം ലഭിക്കുകയും ചെയ്തിരുന്നു. ഒരു എണ്ണത്തിൽ കൂട്ടുന്നത് ഒരു ഭാഗ്യമല്ലേ? എണ്ണത്തിൽ കൂട്ടിയില്ലെങ്കിലോ? അപ്പം അത് തന്നെ ഒരു ഭാഗ്യമാണ്. ഇന്ന് പ്രാർത്ഥനയിൽ അവസാനം അവർ പ്രാർത്ഥിക്കുമ്പോൾ യൂദാസ് താൻ അർഹിക്കുന്നിടത്തേക്ക് പോകാൻ വേണ്ടി ഉപേക്ഷിച്ച അപ്പോസ്തല സ്ഥാനവും ശുശ്രൂഷ പദവിയും വെറുതെ നിസ്സാരമായി കളഞ്ഞു. അപ്പോസ്തല സ്ഥാനവും ശുശ്രൂഷ പദവിയും വെറുതെ നിസ്സാരമായിട്ട് കളഞ്ഞു. യൂദാസിന് അത് യൂദാസ് വഴിയെ വന്നതാ. നമ്മളിങ്ങനെ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം നോക്കുമ്പോൾ, മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം അത് 14 മുതലുള്ള വാക്യങ്ങൾ, 12 പേരിൽ ഒരുവനായ യൂദാസ് പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്ത് തരും? അവർ അവന് 30 വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു. അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ അവസരം അന്വേഷിച്ചു കൊണ്ടിരുന്നു. ആ ക്രിമിനൽ മൈൻഡ് അവനിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്രിമിനൽ മൈൻഡ് അവന് ഉണ്ടായിരുന്നതാ. അവൻ പിന്നീട് അവനത് ബോധമുണ്ടായി, പക്ഷെ വൈകിപ്പോയി. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം, അവൻ ഒറ്റിക്കൊടുത്ത യൂദാസ് അവൻ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ പശ്ചാത്തപിച്ച് ആ 30 വെള്ളി നാണയങ്ങൾ പ്രധാന പുരോഹിതന്മാരെയും പ്രമാണിമാരെയും ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത ഞാൻ പാപം ചെയ്തിരിക്കുന്നു. അവർ അവനോട് പറഞ്ഞു, അതിന് ഞങ്ങൾക്കെന്ത്, അത് നിന്റെ കാര്യമാണ്. അപ്പോൾ അവനപ്പോഴും അവരുടെ വാക്കുകൂടി കേട്ടപ്പോൾ ഇനി ഈശോ പോലും എന്നെ തള്ളിക്കളയുമെന്ന് വിചാരിച്ച് നിരാശയിൽപ്പെട്ടു പോയി അവൻ. അപ്പോൾ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു അനുഗ്രഹം അവൻ തട്ടിക്കളഞ്ഞതാണ്. നമുക്ക് കിട്ടുന്ന ചാൻസ് അത് നിലനിർത്തേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മുടെ ചാൻസുകൾ നിലനിർത്തണം. അപ്പോൾ ഇപ്പോൾ നല്ല ഭംഗിയോടുകൂടെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുള്ള അവസരം, എത്ര രൂപ വേണം മക്കളെ ഇവിടെ ഒന്ന് വന്നു പോകാൻ? ഒരു കുടുംബം, അഞ്ചംഗ കുടുംബത്തിന് 15,000 രൂപയെങ്കിലും വേണ്ടേ? അത് എന്നും അങ്ങനെ വരാൻ പറ്റുമോ? എല്ലാ മാസവും വരാൻ പറ്റുമോ?
അപ്പോൾ ഒന്ന് വന്നു പോകുന്നത് വലിയ അനുഗ്രഹമല്ലേ? അപ്പം അത് പ്രയോജനപ്പെടുത്തുക. നമുക്ക് കിട്ടുന്ന അവസരമാണ് ഈ തീർത്ഥാടനം. കേരളത്തിലെ ഇല്ലേ, കേരളത്തിൽ നിന്ന് എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. എപ്പോഴും ഓടി വരാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ചാൻസുകൾ നമ്മൾ ഉപയോഗിക്കണം, നഷ്ടപ്പെടുത്തി കളയരുത്. അതുപോലെ തന്നെ എത്രയോ നല്ല സുന്ദരമായൊരു കൃപയാണ് കത്തോലിക്ക വിശ്വാസിയായി ജീവിക്കാൻ പറ്റുന്നത്, മാമോദീസ സ്വീകരിക്കാൻ പറ്റിയത്, ആദ്യ കുർബാന സ്വീകരിക്കാൻ പറ്റുന്നത്, കുമ്പസാരിക്കാൻ പറ്റുന്നത്, സ്ഥൈര്യലേപനം സ്വീകരിക്കാൻ സാധിച്ചത്, വിശുദ്ധ വിവാഹമെന്ന കൂദാശ സ്വീകരിക്കാൻ സാധിച്ചത്. എന്തൊരു വലിയ ചാൻസാണ് പ്രിയ മക്കളെ. നമ്മളത് നന്നായിട്ട് പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ ലയോ 14-ാമൻ പാപ്പ നാലാമത്തെ വോട്ടെടുപ്പിലാണ് അദ്ദേഹത്തിന് ഇത് കിട്ടുന്നത്, ഊഴം കിട്ടുന്നത്. അപ്പോൾ 3-ൽ 2 ഭൂരിപക്ഷം അദ്ദേഹത്തിന് കിട്ടി. 133 കർദിനാളന്മാരിൽ നിന്ന് ഭൂരിപക്ഷം 3-ൽ 2 ഭൂരിപക്ഷം അദ്ദേഹത്തിന് കിട്ടി. അപ്പോൾ ഇത് അദ്ദേഹത്തോട് അത് ചോദിച്ചു, ഈ സ്ഥാനം വഹിക്കാൻ താങ്കൾ തയ്യാറാണോ എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. പിന്നെ കണ്ണീരിൻ്റെ കപ്പേള എന്ന് പറയുന്ന മുറിയിൽ പോയിട്ടാണ് ഇദ്ദേഹം പാപ്പായുടെ വസ്ത്രങ്ങൾ ധരിച്ച് പുറത്തേക്കിറങ്ങുന്നത്. അവിടെ പോയിരുന്ന് കരയുമെന്നാണ് പറയുക. ഈ സ്ഥാനം എൻ്റെ ദേഹത്തേക്ക്, എന്നെ ഈ പാപിയായ എന്നിലേക്ക് ഈ ഒരു വലിയ ഉത്തരവാദിത്തം അങ്ങ് തന്നല്ലോ കർത്താവേ എന്ന് പറഞ്ഞ് പാപ്പമാരാ മുറിയിൽ പോയിരുന്ന് കരയും. കണ്ണീരിൻ്റെ കപ്പേള, കണ്ണീരിൻ്റെ കപ്പേള. അങ്ങനെ വളരെ വിലയോടുകൂടി സ്വീകരിച്ചതാണ് പരിശുദ്ധ പാപ്പ തൻ്റെ സ്ഥാനം. വേണ്ടെന്ന് പറയാമായിരുന്നല്ലോ. ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ ഒരു മനുഷ്യന് സാധിക്കോ? ലോകത്തിലെ കത്തോലിക്കരെ മുഴുവൻ നിയന്ത്രിക്കാൻ മനസാക്ഷി സ്വരമാണ് ലോകത്തിന്റെ, കത്തോലിക്കർക്ക് മാത്രമല്ല ലോകത്തിന്റെ മനസാക്ഷി സ്വരമാണ് പാപ്പ. അപ്പൊ പാപ്പ അങ്ങനെ സ്ഥാനമേറ്റെടുക്കാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് ചെയ്ത് സ്വീകരിച്ച കാര്യമാണ്. അപ്പൊ നമ്മൾ നമുക്ക് കിട്ടിയ പദവിയൊക്കെ നമ്മൾ എങ്ങനെയാണ് വിനിയോഗിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. യോഹന്നാന്റെ സുവിശേഷം, ഇന്നത്തെ സുവിശേഷം 15-ാം അധ്യായം 16-ാം വാക്യം, നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുക്കുക ചെയ്തത്. നമ്മുടെയൊക്കെ മട്ടും ഭാവം കണ്ടു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് തെരഞ്ഞെടുത്തതുപോലെയാ. ഇത് നമുക്ക് കനിഞ്ഞു കിട്ടിയതല്ലേ പ്രിയ മക്കളെ? ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജീവിക്കാൻ സാധിച്ച, ജനിക്കാൻ സാധിച്ചത്. ഇനി ആരെങ്കിലും അന്യമതസ്ഥരാരെങ്കിലും കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവർക്കതിൻ്റെ വിലയറിയാം. അതുകൊണ്ടാണ് അവരതിൽ നിലനിൽക്കുന്നത്. അപ്പോ നമ്മളെ ദൈവം തെരഞ്ഞെടുത്തതാണ് മക്കളെ. പരിശുദ്ധ കുർബാന അർപ്പിക്കാനും കുമ്പസാരിക്കാനും മാമോദീസ സ്വീകരിക്കാനും അത് തെരഞ്ഞെടുത്തിട്ട് അത് വിലയോടുകൂടെ നമ്മൾ കാണുന്നുണ്ടോ? അപ്പോ മത്തിയാസിന്റെ ഭാഗ്യമാണത്. മത്തിയാസിന്റെ ഭാഗ്യമെന്നല്ലാതെ എന്ത് പറയാനാ? മത്തിയാസിന്റെ ഭാഗ്യമാണ്. ഈ ഒരു ദൈവാനുഗ്രഹം നമുക്ക് പിടിച്ചു വാങ്ങാൻ പറ്റുമോ? എനിക്ക് താ എന്ന് പറഞ്ഞ അവിടെ ബാർസബാസ് ഉണ്ടായിരുന്നു, മത്തിയാസ് ഉണ്ടായിരുന്നു. മത്തിയാസ് വല്ല പിന്നാമ്പുറ കളികൾ നടത്തിയോ അക്കുറി വീഴാൻ? അത് പരിശുദ്ധാത്മാവ് തെരഞ്ഞെടുത്തതാ.
അപ്പോൾ പിടിച്ചു വാങ്ങുന്നതല്ല, നമുക്ക് നൽകപ്പെട്ടത്. നൽകപ്പെട്ടത് കൊണ്ടാണോ ഒരു വില കൊടുക്കാതെയും നൽകപ്പെട്ടത് കൊണ്ടാണോ നിങ്ങൾക്കത് വിലയില്ലാത്തത്? നമ്മളതിനധികം പെയിൻ എടുത്തിട്ടില്ല, വേദന എടുത്തിട്ടില്ല. ഈ വിശ്വാസത്തിന് വേണ്ടിയും കുമ്പസാരം, കുർബാന സ്വീകരണം എന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ എന്ത് അധ്വാനിച്ചു? ഇത് ദൈവം നൽകിയതാ. നൽകിയത് കൊണ്ടാണോ നിങ്ങൾക്ക് വിലയില്ലാത്തത്? ഫ്രീ ആയിട്ട് നൽകുമ്പോൾ വില ഉണ്ടാകിയല്ല. കുറച്ചുകൂടി കഷ്ടപ്പെട്ട് അധ്വാനിച്ചതാണെങ്കിൽ നമുക്കതിന് വിലയുണ്ടാകും. അപ്പോൾ ഇത് ഈ നമ്മുടെ ധൂർത്തപുത്രൻ്റെ കഥയിലൂടെ കടന്നു പോകുമ്പോൾ ധൂർത്തപുത്രന് വല്ല കാര്യം ഉണ്ടായിരുന്നു ആ വീട് വിട്ടുപോകാൻ? അവൻ അവിടെ പന്നിക്കൂട്ടി കിടക്കുമ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി കഴിയുന്നു, ഞാനോ മകൻ ഇവിടെ പട്ടിണി കിടന്ന് മരിക്കാറായി. വല്ല കാര്യം ഉണ്ടായിരുന്നോ? വല്ല കാര്യം ഉണ്ടായിരുന്നോ പന്നിക്കൂട്ടിപ്പോയി കിടക്കാൻ? ഇനി മൂത്ത മകൻ വീട്ടിൽ വലിയ ആഘോഷം. അപ്പൊ വേലക്കാരനോട് ചോദിച്ചു, അവിടെ എന്താണ്? വീട്ടിലെ മകൻ വേലക്കാരനോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഇനി അവൻ വീട്ടിൽ കയറാൻ വിസമ്മതിച്ചു. ആര് പറഞ്ഞു വീട്ടിൽ കയറണ്ടെന്ന്? പിതാവ് പുറത്തേക്ക് വന്ന് അവനോട് സാന്ത്വനങ്ങൾ പറഞ്ഞു. പിതാവ് പറഞ്ഞു, അവനുള്ളതാണ് കൊടുത്തിട്ടുള്ളത്, എനിക്കുള്ളതെല്ലാം നിന്റേതാണെന്ന് പറയുമ്പോഴാണ് അവൻ വർത്തമാനം നിർത്തുന്നത്. അപ്പൊ നമുക്ക് നൽകപ്പെട്ടതല്ലേ നഷ്ടപ്പെടുത്തുന്നത് ആരാണ്? ദൈവം നമുക്ക് നൽകാതിരുന്നതാണോ? നമ്മൾ നഷ്ടപ്പെടുത്തിയതാണോ? യൂദാസിനെ ദൈവം പുറത്തു കളഞ്ഞതാണോ? യൂദാസ് തള്ളിക്കളഞ്ഞതാണോ? ദൈവത്തിന്റെ അനുഗ്രഹം. ആ തോമാസ് ലീഹ ചോദിച്ചപ്പോഴ് അത്രയും സ്നേഹം കാണിക്കുന്ന ദൈവം ഈശോ തോമാസ് ലീഹായ്ക്ക് വേണ്ടി വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ട് തൻ്റെ മുറിവ് കാണിച്ചു കൊടുക്കുന്ന ദൈവം യൂദാസിനും ചാൻസ് കൊടുത്തിട്ടുണ്ട്. എത്രയോ തവണ പറഞ്ഞു, പാത്രത്തിൽ കൈമുക്കുന്നവൻ, എന്നോടുകൂടെ ഭക്ഷിക്കുന്നവൻ, നിങ്ങൾ ഒരുവൻ ഒറ്റിക്കൊടുക്കും. എത്രയോ തവണ പറഞ്ഞു, രക്ഷപ്പെടാമായിരുന്നല്ലോ. ഇനി ഈ ഒറ്റിക്കൊടുക്കുന്ന കാര്യത്തിൽ നേതൃത്വം കൊടുത്തു എന്നതാണ് യൂദാസിന്റെ തെറ്റ്. അത് നമുക്കറിയാം. യൂദാസ് അതിന് നേതൃത്വം കൊടുത്തു. യൂദാസ് അതിന് നേതൃത്വം കൊടുത്തു. യൂദാസ് ഇല്ലായിരുന്നെങ്കിലും ഈശോ പിടിക്കപ്പെടുമായിരുന്നു. അത് ദൈവത്തിന്റെ തീരുമാനമാണ്. പക്ഷെ യൂദാസ് ഇടക്ക് കയറി ചെന്നത് ആരുടെ കുറ്റമാണ്? യൂദാസ് ഇടക്ക് കയറി ചെന്നത് ആരുടെ കുറ്റം? പ്രിയ ദൈവ പൈതലേ, നീയു കാരണം എന്തെങ്കിലും നിനക്ക് നന്മകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ തന്നെ കുറ്റമാണ്. ഇനി അപ്പോ ഈ യൂദാസ് ഇങ്ങനെ അവരുമായിട്ട് ബെറ്റ് വയ്ക്കാൻ പോയല്ലോ. തോമാസ് ലീഹായും ആ 10 പേര് അവിടെ ഉണ്ടായിരുന്നപ്പോൾ തോമാസ് ലീഹ കൂടെ ഉണ്ടായിരുന്നില്ല. എവിടെ പോയി കറങ്ങാൻ പോയോ? അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണ്ടേ? അവരുടെ കൂടെ ഒക്കെ നടക്കണ്ടേ? ഈശോയുടെ കൂടെ നടക്കണ്ടേ? ഈശോയുടെ കൂടെ നടക്കേണ്ട സമയത്ത് വീട്ടിലെ മക്കളെ അമ്മ ഇപ്പൊ വരാം, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് യൂദാസ് പോയിട്ട് ബെറ്റ് വെച്ചിട്ട് വന്നിരിക്കാം.
അവൻ്റെ ഉള്ളിലെ തീരുമാനങ്ങൾ പോലും. പിന്നെ എങ്ങനെ ദൈവകൃപ വർക്കൗട്ടാവും? പരിശുദ്ധാത്മാവ് എങ്ങനെ കയറും? പെന്തക്കോസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയല്ലേ? അപ്പോ നമ്മൾ വിചാരിക്കരുത് ഞാനില്ലെങ്കിൽ കാര്യങ്ങൾ നടക്കുകയില്ലെന്ന് വിചാരിക്കരുത്. ഞങ്ങൾക്കറിയാം, ഒരു അച്ഛനില്ലെങ്കിൽ വേറൊരു അച്ഛൻ, ഞങ്ങൾക്കതറിയാം, കൃത്യമായിട്ടറിയാം. ഞങ്ങളൊരച്ഛൻ ഇവിടെ ഇല്ലെങ്കിൽ ശുശ്രൂഷ ചെയ്യാൻ വേറൊരു അച്ഛൻ. അപ്പോൾ എനിക്ക് കിട്ടുന്ന, നമുക്ക് കിട്ടുന്ന അവസരം അത് വിലയോടുകൂടെ സ്വീകരിക്കണ്ടേ? ഞാനില്ലെങ്കിൽ വേറൊരാളുണ്ട്. ഇത് ഞാനില്ലെങ്കിൽ, ഞാനുണ്ടെങ്കിലേ ഇത് നടക്കൂ എന്ന് വിചാരിക്കുന്നത് മോശമല്ലേ? എൻ്റെ കണ്ണിലൂടെ, എൻ്റെ കയ്യിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് വിചാരിക്കുന്നത്, അഹങ്കരിക്കുന്നത്, അത് വലിയ തെറ്റാണ്. ദൈവം പുറകെ നടന്ന് കെഞ്ചും, വാ മക്കളെ പോകല്ലേ മക്കളെ, വാ മക്കളെ പോകല്ലേ മക്കളെ എന്ന് പറഞ്ഞ് ദൈവം കെഞ്ചുമെന്ന് വിചാരിക്കണ്ട. ആ കുർബാനയെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ പറയുന്നിടത്ത് കുറെ പേരിതൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ ഈശോയെ വിട്ടിട്ട് പോയി. അപ്പൊ ശിഷ്യന്മാരോട് ചോദിക്കും, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളും പൊയ്ക്കോളൂ, നിങ്ങളും പൊയ്ക്കോളൂ. അപ്പോഴാണ് പത്രോസ് പറയുന്നത്, ഞങ്ങൾ എവിടെ പോകാനാണ് കർത്താവേ, ഞങ്ങൾ എവിടെ പോകാനാണ്? അതുകൊണ്ട് നമുക്ക് ഇത് പിടിച്ചു നിർത്തണം. നമുക്ക് കിട്ടിയ അനുഗ്രഹം, ആ രക്തസ്രാവക്കാരിക്കറിയാം എങ്ങനെ കർത്താവിൻ്റെ അനുഗ്രഹം പിടിച്ചു വാങ്ങണമെന്നറിയാം. ആ ബർത്തമേസിനറിയാം കർത്താവിനെ എങ്ങനെ നിലനിർത്തണം, കൂടെ നിർത്തണമെന്നറിയാം. ബർത്തമേസിനറിയാം. അവൻ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഉറക്കെ വിളിച്ചു, ദാവീദിന്റെ പുത്ര. അവനറിയാം. അതുകൊണ്ടാണ് ഈശോ അവന്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നത്, മകനെ ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ആ സക്കേവൂസിനറിയാം ഈശോയെ എങ്ങനെ, ഈശോ ഇന്ന് ഞാൻ നിന്റെ വീട്ടിലായിരിക്കുമെന്ന് പറയിപ്പിക്കാൻ സക്കേവൂസിനറിയാം. പ്രിയ ദൈവോദനം, നിനക്കറിയാവോ നിനക്ക് കിട്ടിയ ഈ പദവി നിലനിർത്താൻ നിനക്കറിയാവോ? നിനക്ക് ദൈവം തന്ന അനുഗ്രഹത്തെ പിടിച്ചു നിർത്താൻ നിനക്കറിയാവോ? നഷ്ടപ്പെടുത്താനല്ലാതെ, ദൈവകൃപ നഷ്ടപ്പെടുത്താനല്ലാതെ. അങ്ങനെയെങ്കിൽ നീ ദൈവകൃപ പിടിച്ചു നിർത്താൻ നിനക്കറിയാമായിരുന്നെങ്കിൽ നീ ഞായറാഴ്ച ആചരണം മുടക്കുമായിരുന്നോ? നീ കൂടെ കൂടെ കുമ്പസാരിക്കുമായിരുന്നില്ലേ? നീ കുർബാന ഭക്തിയോട് ഒരുക്കത്തോടെ സ്വീകരിക്കുമായിരുന്നില്ലേ? നിന്റെ വഴി, നിന്റെ മുൻപില് ദൈവകൃപയിൽ നിലനിൽക്കാനായിട്ടുള്ള വഴികൾ സഭയിലൂടെ പറഞ്ഞു തന്നിട്ടും നീ എന്തേ അത് ചെയ്യാത്തത്? നിനക്കെന്താ ഒന്നും മനസ്സിലായിട്ടില്ലേ? നിനക്കിനിത് നഷ്ടമായിട്ട്, ഈ കൃപകളെല്ലാം നഷ്ടമായിട്ട് നീ വാവിട്ട് കരയാനാണോ? ആ ഒരു കാലത്തിന് വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുന്നത്? നമ്മൾ ധ്യാനിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഇനി ഈശോ പറയുന്നുണ്ട്, ഞാൻ ദാസന്മാരെന്നല്ല സ്നേഹിതന്മാരാണെന്നാണ് വിളിച്ചത്. സ്നേഹിതന്മാർ, സ്നേഹിതന്മാർ. ഇപ്പോൾ ഈ ഈശോ പറയാണ്, നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാരാണ്, ദാസന്മാരല്ല എന്ന് പറയുമ്പോൾ അതൊരു പദവിയാണ്, ഒരു അനുഗ്രഹമാണ് നമുക്ക്. അപ്പോൾ എന്ന് കരുതി നമ്മളിപ്പോൾ നമ്മുടെ വികാരിയച്ഛൻ പറയാണ്, നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാരാണ്, ദാസന്മാരല്ല എന്ന് പറയും. എന്നിട്ട് പോയി നമ്മുടെ വികാരിയച്ഛനെ തോളത്ത് കയറ്റി നിൽക്കുമോ?
ഒരു സിസ്റ്റർ പ്രൊവിൻഷ്യാൾ പറയാണ്, വളരെ സ്നേഹത്തോടെ സിസ്റ്ററിനോട്, ജൂനിയർ സിസ്റ്ററിനോട് ഇടപഴകുകയാണ് എന്ന് കരുതി പ്രൊവിൻഷ്യാളോട് പോയിട്ട് എന്തും ഏതും പറയാവുന്ന വിധത്തിലാവുമോ? മറിയം ദൈവത്തിൻ്റെ മകളല്ലേ, പുത്രൻ്റെ അമ്മയല്ലേ, അതിനു വേണ്ടിയിട്ടല്ലേ തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നിട്ട് മറിയം ആ സ്വാതന്ത്ര്യം എങ്ങനെയാണ് ഉപയോഗിച്ചത്? ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞു. ദൈവം പറയും നിങ്ങൾ എൻ്റെ ദാസന്മാരല്ല സ്നേഹിതന്മാരാണെന്ന് പറഞ്ഞാലും നമ്മൾ എൻ്റെ കർത്താവേ ഞാൻ അങ്ങയുടെ ദാസനാണെന്ന് നമ്മൾ പറയണ്ടേ? ദൈവത്തെക്കാളും വലിയവരായിട്ട് ജീവിക്കാൻ പറ്റുമോ? ഇത് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനാ, യൂദാസ് വീണു പോയതുപോലെ വീണു പോകാതെ, ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനായി നീ വരേണേ ജീവനായി, ജീവനേകും ഭോജ്യമായി പിരിയാതെ എൻ നാഥനെ ഉള്ളിൽ വാഴണമേ. പരിശുദ്ധമ്മയുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവിക സാന്നിധ്യമേ ഞങ്ങളുടെ ഉള്ളിൽ നിലനിൽക്കണമേ കർത്താവേ. ഞങ്ങൾ ഉപേക്ഷിക്കല്ലേ കർത്താവേ. അങ്ങ് തന്ന കത്തോലിക്ക പദവി വിശ്വാസദാനം ഒരിക്കലും ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. മത്തിയാസിനെ പോലെ ഭാഗ്യമുള്ളവരാക്കി ഞങ്ങളെ മാറ്റണമേ. ആമേൻ.